ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നമ്മൾ അയണിന്റെ തവയൊക്കെ, ദോശത്തവയൊക്കെ, ദോശക്കല്ലൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ആദ്യത്തെ എന്താണ് സീസണിങ് ഒക്കെ കഴിഞ്ഞു, ആദ്യം തവ മയക്കിയൊക്കെ എടുത്തു, നമ്മൾ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ച് കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് തവ മയക്കി എടുത്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടത് ഉപയോഗിക്കുന്നില്ല. കുറച്ച് നാളത് മാറ്റി വെച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ദോശ ചുടുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരിപാടി വരും. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ പല ആളുകളും ആ തവ അങ്ങനെ തന്നെ മാറ്റി വെക്കലാണ് പതിവ്. അപ്പൊ ഇനി മുതൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ കുറച്ച് നാൾ ഉപയോഗിക്കാതിരിക്കുന്ന തവയാണെങ്കിലും ഈ പറയുന്ന രീതിയിൽ, ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറത്തെ പരിപാടി പോലും ഇല്ല. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നോൺ സ്റ്റിക്കിൽ ചുട്ടെടുക്കുന്ന പോലെ നല്ല അടിപൊളിയായിട്ടുള്ള നെയ് റോസ്റ്റും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ എണ്ണയുടെ ചെലവ്, ചിലർക്ക് ചിലർ ചിന്തിക്കും ഈ കല്ല്, ഈ അയണിന്റെ തവയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ദോശക്കല്ലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടൊക്കെ വേണം ചുട്ടെടുക്കാൻ, ദോശ ചുടാനായിട്ടെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ അത്യാവശ്യം ദോശ ചുട്ടതിന് ശേഷം സൈഡിലൊന്ന് ചെറുതായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ചിലർക്ക് ഒട്ടും സൈഡിൽ എണ്ണ ഒഴിച്ചില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്മൂത്തായിട്ട് ദോശ എടുക്കാനായിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം. ഞാൻ ദോശ മറിച്ചിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കല്ലിൽ വലിയ രീതിയിൽ എണ്ണ ഞാൻ തേച്ചിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എൻഡ് വരെ കാണുക, നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക കേട്ടോ. ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ദോശ തവ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, അതിൽ വലിയൊരു എണ്ണയുടെ ഒരു അംശമില്ല അല്ലേ? പക്ഷെ എന്നിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ദോശത്തവ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇനി ഇതുപോലുള്ള അയണ്ട ദോശത്തവ തന്നെ ഉപയോഗിക്കും, ഒരു മാറ്റമില്ല ആ കാര്യത്തിൽ, ഒരു സംശയമില്ല. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യം ഞാൻ കാണിച്ച പോലെ തന്നെ നമ്മൾ ദോശത്തവ കുറെ നാൾ ഉപയോഗിക്കാതെ മാറ്റി വെക്കുമ്പോൾ പിന്നീട് അത് കഞ്ഞിവെള്ളത്തിലൊന്നും കഴുകേണ്ട കാര്യമില്ലല്ലോ. കാരണം ഓൾറെഡി നമ്മൾ അതിന്റെ സീസണിങ് ഒക്കെ കഴിഞ്ഞതാണ്. നമ്മൾ തവ മയക്കി എടുത്ത് കഞ്ഞിവെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ മാറ്റി വെച്ചത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ലപോലെ സോപ്പിട്ടൊക്കെ കഴുകി അതൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് തവ നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെക്കുക. എന്നിട്ട് ഈ തവ നല്ലപോലെ ചൂടാക്കുക. നല്ലപോലെ ചൂടാക്കുക എന്ന് പറയുമ്പോൾ ഇതിന്ന് പുക വരും. കല്ല് ചൂടായി കഴിയുമ്പോൾ, ഈ ദോശക്കല്ല് ചൂടായി കഴിയുമ്പോൾ ഇതിന്ന് ഇങ്ങനെ പുക വരുന്ന രീതിയിൽ ചൂടാക്കുക. പിന്നെ പ്രത്യേകം പറയുന്നത്, ഈ പുക അടിക്കുമ്പോഴൊക്കെ ചിലർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ദോശയുടെ ദോശക്കല്ല് ചൂടാകുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് ചിലർക്ക് ചുമയൊക്കെ വരും. ഇതിപ്പോ നല്ല പുക വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഉപയോഗിക്കുന്നത് എള്ളെണ്ണയാണ്. എള്ളെണ്ണ ഏറ്റവും നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണയാണ് ശരിക്കും ഈ തവയൊക്കെ മയക്കിയെടുക്കാനും അതുപോലെ തന്നെ തവ നല്ല അടിപൊളി സ്മൂത്ത് ആക്കാനും സഹായിക്കുന്നു. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഇത് ഞാൻ ഓൾറെഡി വിളക്ക് കത്തിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ട് നമ്മൾ വിളക്ക് ഒരു തവണ കത്തിച്ച എണ്ണ നമ്മൾ മാറ്റി വെക്കൂലോ, വേറെ കുപ്പിയിലോട്ട് ഒഴിച്ചു വെച്ച് ആ എണ്ണയാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കുപ്പിയിലുള്ള എള്ളെണ്ണ വാങ്ങിച്ചാൽ മതി. നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണയൊക്കെ ഉപയോഗിക്കാം. എന്നിട്ട് ദോശ ചൂടായി കിടക്കുന്ന കല്ലിലോട്ട് നമ്മൾ ഈ എണ്ണ അത്യാവശ്യം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അത് ആദ്യത്തെ പ്രാവശ്യം ഒഴിക്കുമ്പോൾ നല്ല മെതക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് കവിഞ്ഞൊന്നും പോകുന്ന രീതിക്ക് ഒഴിക്കണ്ട, എന്നാലും നല്ലപോലെ, അതായത് ഈ എണ്ണ ഇങ്ങനെ കല്ലിലോട്ട് ഇങ്ങനെ പിടിച്ചു കിട്ടുന്ന രീതിയിൽ നമ്മൾ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ചൂടാക്കിയെടുക്കുക. ഇങ്ങനെ ചൂടാക്കി കുറച്ച് നേരം ചൂടാക്കാനായിട്ട് വച്ചതിന് ശേഷം അത്യാവശ്യം പുക കൂടുതലായിട്ട് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇച്ചിരി കല്ലൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായി തണുത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കാം. അപ്പൊ എന്തിനാ നിങ്ങൾ വിചാരിക്കുക എന്തിനാ ഈ ടിഷ്യൂ പേപ്പറൊക്കെ ഇടുന്നതെന്ന് ചിന്തിക്കാം. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മൾ ഈ കല്ല് അത്യാവശ്യം ചൂടായിരിക്കും. നിങ്ങൾക്കറിയാലോ ഈ ഇരുമ്പിന്റെ ദോശക്കല്ലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടോടുകൂടി എടുത്ത് പൊക്കാനും കഴുകാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ എണ്ണ കളഞ്ഞിട്ട് വീണ്ടും നമുക്ക് ചൂടാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ഈ എണ്ണ പോയി സോപ്പിട്ട് മൊത്തം കഴുകി കളയേണ്ട കാര്യമില്ല. അപ്പൊ ജസ്റ്റ് എണ്ണ കളയണം. അതിനു വേണ്ടി ഞാൻ രണ്ട് ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എണ്ണ കംപ്ലീറ്റ് ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കും. എന്നാ മൊത്തം എണ്ണ ഭയങ്കരമായിട്ട് പോവുകയും ചെയ്യില്ല, കല്ലൊന്നും എടുത്ത് പൊക്കി പ്രയാസപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പൊ അത്യാവശ്യം നമ്മൾ ആ എണ്ണ ആദ്യം ഒഴിച്ച എണ്ണ നമ്മളൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ വീണ്ടും ചെയ്യാൻ പോകുന്നത് ആദ്യം ചെയ്ത അതേ പരിപാടി തന്നെയാണ്. ഈ എണ്ണയൊക്കെ തുടച്ച് വൃത്തിയാക്കി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ സ്റ്റൗ ഒന്ന് എന്ത് ചെയ്യുക, കത്തിച്ച് ഈ ചട്ടി എന്ത് ചെയ്തെടുക്കുക, ചൂടാക്കുക. ചട്ടി ചൂടാക്കിയിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ഒഴിച്ച പോലെ തന്നെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ എണ്ണ ഭയങ്കരമായിട്ട് ചെലവാകുന്നു, പക്ഷേ നമ്മൾ ഈ കല്ലിന്റെ ഇരുമ്പിന്റെ ഒക്കെ തവയിൽ ദോശ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത് ആരോഗ്യത്തിനും കൂടെ നല്ലതാണ്. ഈ ടെഫ്ലോൺ കോട്ടിങ് ചേർത്തിട്ടുള്ള നോൺ സ്റ്റിക്ക് തവകൾ ഉപയോഗിക്കുമ്പോൾ ചെറിയ ഒരു കോട്ടിങ് പോയത് കഴിച്ചാൽ പോലും ഇപ്പൊ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ചെറിയ കുപ്പി എണ്ണ മേടിച്ച് ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്യുന്നതിൽ വലിയ ഒരു ദോഷം വരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിപ്പോൾ എണ്ണ തേച്ചിട്ടുണ്ട്. എണ്ണ തേച്ചത് ആദ്യം ഒഴിച്ച പോലെ തന്നെ കുറേശ്ശെ ഒഴിക്കുക. എന്നിട്ട് ഇച്ചിരി ചൂടായി കഴിയുമ്പോൾ ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എണ്ണ അതിലോട്ട് പിടിക്കുന്ന രീതിയിൽ നമ്മൾ നല്ലപോലെ ഒഴിക്കുക. അപ്പോൾ ഇനി ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടോ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. ചിലർക്ക് മൂന്ന് പ്രാവശ്യം വേണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ എണ്ണ ഒഴിച്ചിട്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലപോലെ എണ്ണ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് തവണ ഞാനിങ്ങനെ ചെയ്യുന്നുള്ളൂ. കാരണം എൻ്റെ കയ്യിൽ എണ്ണ കൂടുതലുള്ളത് കൊണ്ടും ബാലൻസ് വന്ന എണ്ണ ഉള്ളത് കൊണ്ടും അതുകൊണ്ട് ഞാൻ ലാവിഷായിട്ട് എണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് എണ്ണയുള്ളവർ ഇച്ചിരി ഒഴിക്കുക, ചൂടാക്കുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അത് കഴിയുമ്പോൾ തുടച്ചു കളയുക, വീണ്ടും എണ്ണ ഒഴിക്കുക, ചൂടാക്കുക, അല്ല സോറി ചൂടാക്കുക, എണ്ണ ഒഴിക്കുക. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാല് പ്രാവശ്യം ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കല്ല് നല്ല പോലെ എണ്ണയായിട്ട് അങ്ങോട്ട് ഇതായിട്ട് എണ്ണ എന്താ പറയുക, കല്ല് നല്ലപോലെ മയപ്പെട്ട് നമുക്ക് കിട്ടും. അപ്പൊ നല്ല ഒരു സ്മൂത്തായിട്ടുള്ള കല്ല് നമുക്ക് ദോശത്തവ നമുക്ക് കിട്ടും. ഇതിപ്പോ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം കല്ലിന് നല്ല ചൂടുണ്ട്. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, നല്ലപോലെ റെസ്റ്റ് ആവാനായിട്ട് അവിടെ നമുക്ക് വയ്ക്കാം. ഇനി ഇനി ഡിസ്റ്റർബ് ചെയ്യണ്ട. നല്ല ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അടുത്ത പരിപാടി ഒന്നുമില്ല, ഇനി നമുക്ക് ലൈവ് പരിപാടി. ലൈവ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എണ്ണയൊക്കെ കളഞ്ഞ്, ഞാൻ ഞാൻ പറഞ്ഞല്ലോ പഴയ വിളക്കിലൊഴിച്ച എണ്ണ ഉപയോഗിച്ചതെന്ന്. പക്ഷെ അപ്പൊ അതിൻ്റെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ട്, കള ഉപയോഗിച്ച എണ്ണയുടെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ കളഞ്ഞിട്ടല്ലേ ദോശ ചുടാൻ പറ്റുള്ളൂ. അപ്പൊ ഇനിയത്തെ തവണ നമ്മൾ നല്ല പോലെ സോപ്പിട്ട് വാഷ് ചെയ്ത് കളയുക. രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ സോപ്പിട്ട് നമ്മൾ പഴയ എണ്ണയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതൊക്കെ നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പൊ നിങ്ങൾ നല്ല എണ്ണയിലാണിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു തവണയൊക്കെ സോപ്പിട്ട് കഴുകിയാൽ തന്നെ മതി. അപ്പൊ എന്തായാലും ഞാനിവിടെ ഈ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. ഇനി കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ദോശ ചുട്ടൊന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് തീർച്ചയായിട്ടും അറിയിക്കുക. പുതിയ തവ മേടിക്കുമ്പോൾ ഈ ഒരു പ്രോസസ്സ് അല്ല ചെയ്യേണ്ടത്. പുതിയ തവ മേടിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിന് സീസൺ ചെയ്തെടുക്കേണ്ടതെന്നുള്ള രണ്ട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ kitchen tips എന്നുള്ള ഇതിൽ ഞാൻ പ്ലേലിസ്റ്റിൽ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഞാനിപ്പോൾ കഴുകിയെടുത്തിട്ട് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇപ്പോൾ കുഞ്ഞി കുപ്പി കാണിച്ചല്ലോ, ഇതയം നല്ലെണ്ണയാണ്. അപ്പോൾ ഈ ഇതയം നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് ആണ് ഞാൻ ദോശയൊക്കെ ചുടാറ്. നല്ലതാണ് നല്ലെണ്ണ ഉപയോഗിച്ചിട്ടൊക്കെ ദോശ ചുട്ട് കഴിയുമ്പോൾ നല്ല രുചിയാണ്, ദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ തവണ ഞാൻ തേക്കുന്ന ആദ്യത്തെ ദോശ ഞാൻ എല്ലാം എന്താ പറയുക, അത്യാവശ്യം എണ്ണ എല്ലായിടത്തും തേച്ചിട്ട്, എന്നിട്ട് ഒരുപാട് തേച്ചെന്നല്ല, എന്നാലും എണ്ണ അത്യാവശ്യം നന്നായിട്ട് തേച്ച് ആദ്യം ദോശ ചുട്ടെടുക്കാൻ പോവാട്ടോ. ആദ്യത്തെ ദോശ ചുടുമ്പോൾ എപ്പോഴും അങ്ങനെ ഇച്ചിരി എണ്ണ ഏറെ തേച്ചിട്ട് ചുടുക. പിന്നെ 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 നമുക്ക് എണ്ണയുടെ അളവ് വളരെ കുറച്ച് കിട്ടും, കുറഞ്ഞ രീതിയിൽ മതി. അപ്പോൾ നമുക്ക് ആദ്യത്തെ ദോശ ഒന്ന് ചുട്ടെടുത്താലോ. അപ്പം ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ഇതിലൊഴിക്കുമ്പോൾ മാത്രമാണ് നല്ല ഒരു സൗണ്ടും നല്ല ഇത് ഈ കല്ല് ചൂടായിട്ടിരിക്കുമ്പോൾ അതിലോട്ട് ഈ ദോശ ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്, പ്രത്യേകിച്ച് ഈ നല്ലെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ. അത് ഈ കല്ല് ചെയ്യുന്ന എല്ലാവർക്കും പരിചയമുള്ള സ്മെല്ലായിരിക്കും. പക്ഷെ നോൺ സ്റ്റിക്കിലൊന്നും ചെയ്താൽ അങ്ങനെ കിട്ടില്ല കേട്ടോ. ഇതിൽ ദോശ ഇട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ എന്തായാലും ഇനി മാറ്റി വെച്ചിരിക്കുന്ന കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പൊ തന്നെ റെഡി ആയിട്ട് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇതപ്പൊ ഞാൻ ദോശ അത്യാവശ്യം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുക്കുകയാണ്. എണ്ണ തേച്ച് കൊടുക്കുകയല്ല, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, മുകളിലും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് ആദ്യത്തെ ദോശയായത് കാരണം കുറച്ച് എണ്ണയുടെ ഇച്ചിരി ഒരു പൊടിക്ക് കൂടുതൽ ഇടുന്നത്, അല്ലാതെ ഇനിയുള്ള ദോശ ഫസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചത് എണ്ണ ഒട്ടും തീരെ യൂസ് ചെയ്യാതെ എണ്ണയൊക്കെ തുടച്ചെടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നത്. നിങ്ങൾക്കറിയാലോ, തിരിച്ചിടാൻ ഞാൻ ഒട്ടും പ്രയാസപ്പെടാറില്ല. ഇങ്ങനെ ഇട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് സ്മൂത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരിച്ചും മറിച്ചു വിടാൻ പറ്റും. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. ദോശ ചുട്ട് കഴിഞ്ഞാൽ പരിപാടി തീർന്നില്ല. നമ്മൾ ദോശത്തവ ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ എടുത്തു വെക്കാനായിട്ട്. അപ്പോൾ അയണിന്റെ തവയൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.